2015 ഡിസംബർ 14 മുതൽ ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ആരംഭിച്ച ഉപ്പുമുളകിന്റെ വളർച്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. നീണ്ട നാളുകൾ സംപ്രേഷണം നിർത്തിവച്ചിരുന്ന ഉപ്പുമുളകും വേറിട്ട കഥാവിഷ്കാരമായി പ്രേക്ഷകരിലേക്ക് തിരിച്ചെത്തിയിട്ട് അധികമായിട്ടില്ല. അച്ഛനും അമ്മയും 5 മക്കളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ കഥ, സാധാരണയായി എല്ലാ വീടുകളിലും നടക്കുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം അവതരിപ്പിച്ചൊരു പ്രോഗ്രാം. ബാലുവും ബാലുവിന്റെ ഭാര്യ നീലുവും കുട്ടികളുമൊക്കെ മലയാളി പ്രേക്ഷകർക്ക് സ്വന്തം കുടുംബം പോലെയായിരുന്നു. ബിജു സോപാനമാണ് ബാലുവായി എത്തിയത്. നീലുവായി സ്ക്രീനിലെത്തിയത് നിഷ സാരംഗും. ഇവരുടെ മൂത്ത മകനായി എത്തിയത് ഋഷി എന്ന mudiyan. രണ്ടാമത്തെ മകൾ ലച്ചുവായി എത്തിയത് ജൂഹി റസ്തോഗി. പിന്നെ ശിവാനി, അൽസാബിത്ത്, ബേബി അമേയ എന്നിവരാണ് മറ്റ് 3 മക്കളായും എത്തിയത്. ഇപ്പോഴിതാ മൂത്ത മകന്റെ കഥാപാത്രം അവതരിപ്പിച്ച ഋഷിയുടെ വിവാഹത്തെ സംബന്ധിച്ചുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. rishi k എന്ന പേരിലുള്ള സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഋഷി തന്റെ പ്രണയിനിയെ ആരാധകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത്. നടിയും നർത്തകിയുമായ ഡോക്ടർ aiswarya ഉണ്ണിയെയാണ് താരം ജീവിത പങ്കാളിയാക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ഐശ്വര്യയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഋഷി പങ്കുവച്ചത്. 6 വർഷത്തോളമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും ഒഫീഷ്യലാക്കാനുള്ള സമയമായെന്നും ആരാധകരെ അറിയിച്ചായിരുന്നു ഋഷി കാമുകി aiswarya ഉണ്ണിയെ പ്രപ്പോസ് ചെയ്തത്. നിറയെ സർപ്രൈസുകൾ ഒളിപ്പിച്ച ഒരു ട്രഷർ ഹണ്ട് വഴിയായിരുന്നു ഋഷിയുടെ വേറിട്ട പ്രപ്പോസൽ. അമ്മയോട് സമ്മതം വാങ്ങിയായിരുന്നു കാമുകിയെ പ്രപ്പോസ് ചെയ്യാൻ ഋഷി ഒരുങ്ങിയത്. അമ്മയുടെ സമ്മതം വാങ്ങി പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന ആദ്യ കാമുകനായിരിക്കും mudiyan എന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ ഒരു ആരാധകൻ നൽകിയ കമന്റ്. പ്രപ്പോസൽ റിങ് വാങ്ങുന്നതും ഐശ്വര്യക്ക് സർപ്രൈസുകൾ പ്ലാൻ ചെയ്യുന്നതുമെല്ലാം വ്ലോഗിലൂടെ ഋഷി പങ്കുവച്ചു. സിനിമയെ വെല്ലുന്ന സർപ്രൈസുകളായിരുന്നു കാമുകിക്ക് വേണ്ടി ഋഷി ഒരുക്കിയത്. സുഹൃത്തുക്കളും അനുജന്മാരും ഈ സർപ്രൈസ് ഒരുക്കുന്നതിൽ ഋഷിക്കൊപ്പം നിന്നു. ഒടുവിൽ ഇന്ദിരാ സാൻഡ്സ് റിസോർട്ടിൽ അലങ്കരിച്ച വേദിയിൽ വച്ചാണ് ഋഷി ഔദ്യോഗികമായി ഐശ്വര്യയെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. ഈ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു താനെന്ന് ഐശ്വര്യയും പറഞ്ഞു. ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് ഋഷി പ്രശസ്തനാകുന്നത്. പരമ്പരയിലെ mudiyan എന്ന കഥാപാത്രം മലയാളികളുടെ ഇഷ്ടം നേടി. പിന്നീട് ആ കഥാപാത്രത്തിന്റെ പേരിലാണ് ഋഷി അറിയപ്പെട്ടതും. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് aiswarya unni. നമുക്ക് കോടതിയിൽ കാണാം എന്ന സിനിമയാണ് ഐശ്വര്യയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. എറണാകുളം ജില്ലയിലെ കോതമംഗലം സ്വദേശിനിയാണ് ഐശ്വര്യ. വെബ് സീരീസുകളിലൂടെയാണ് ഐശ്വര്യ ശ്രദ്ധിക്കപ്പെടുന്നത്. കൂടാതെ മോഡലിംഗ് രംഗത്തും സജീവമാണ് താരം. അലമാര എന്ന ചിത്രത്തിലൂടെ സിനിമാ അഭിനയ രംഗത്ത് തുടക്കം കുറിച്ചു. തുടർന്ന് ക്യൂബൻ കോളനി എന്ന ചിത്രത്തിലെ നായികയായും സകലകലാശാല, പൂഴിക്കടകൻ എന്നീ സിനിമകളിലും ഐശ്വര്യ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള വിശേഷങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന രീതിയിലുള്ള കമന്റുകളാണ് ഇരുവരുടെയും വീഡിയോകൾക്ക് താഴെ വന്നിട്ടുള്ളത്.